ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. MALANKARA ORTHODOX സുറിയാനി സഭയുടെ ആദ്യ മിഷൻ പ്രവർത്തനമായ sleebadasasamooham ആരംഭിച്ചിട്ട് ഇന്ന് നൂറ് വർഷം പിന്നിട്ടിരിക്കുകയാണല്ലോ. പരിശുദ്ധ parumala thirumeni വിഭാവനം ചെയ്ത സുവിശേഷീകരണത്തിൻ്റെ സാക്ഷാത്കാരം ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ പത്രോസ് മാർ ഒസ്താത്യോസ് തിരുമേനി ഈ പ്രസ്ഥാനത്തിലൂടെ നിർവഹിച്ചു. സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടവരും നിരാലംബരും നിർധനരുമായ അനേകരെ ഈ പ്രസ്ഥാനത്തിലൂടെ ആത്മീകമായും സാമൂഹ്യമായും ഉദ്ധരിക്കുവാൻ സാധിച്ചതിൽ ദൈവത്തെ മഹത്വപ്പെടുത്താം. പരുമല തിരുമേനിയുടെ പരിപാവനമായ ഈ പരുമലയിൽ എല്ലാ വർഷവും സെപ്റ്റംബർ പതിനാലാം തീയതി സ്ലീബാ പെരുന്നാളിൽ സ്ലീബാദാ സമൂഹത്തിൻ്റെ വാർഷികവും പരിശുദ്ധൻ്റെ ഓർമ്മ പെരുന്നാൾ ദിനങ്ങളിൽ സ്ലീബാദാ സമൂഹത്തിൻ്റെ ഒരു കൗണ്ടറും പ്രവർത്തിക്കുന്നുണ്ടല്ലോ. ഈ സമൂഹത്തോട് ചേർന്ന് നിൽക്കുന്നവരും സാമ്പത്തികമായി പലവിധമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, ചികിത്സ, ഭവന നിർമ്മാണം, വിവാഹം എന്നീ ആവശ്യങ്ങൾക്ക് വേണ്ടി അനേകരെ സഹായിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും അർഹരായ ധാരാളം ആളുകൾ ഈ പ്രസ്ഥാനത്തോട് ചേർന്ന് ഉണ്ട്. അവരെ ചേർത്ത് പിടിക്കേണ്ടതും സഹായിക്കേണ്ടതും സഭയുടെ, നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം ആകുന്നല്ലോ. പരുമല പെരുന്നാളിൽ സംബന്ധിക്കുവാൻ കടന്നു വരുന്നവർ നേർച്ച കാഴ്ചകൾ അർപ്പിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നതോടൊപ്പം ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള സുവിശേഷീകരണത്തിനും ജീവകാരുണ്യത്തിനും വേണ്ടി നിങ്ങളുടെ പങ്കാളിത്തം നൽകണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. സ്ലീബാദ സമൂഹത്തിൻ്റെ കൗണ്ടർ പള്ളി കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും ആ കൗണ്ടർ സന്ദർശിക്കണമേ. നിങ്ങളുടെ പേര് വിവരങ്ങൾ അവിടെ കൊടുക്കണമേ. നിങ്ങളുടെ സംഭാവനകൾ അവിടെ സ്വീകരിക്കുവാനുള്ള സൗകര്യമുണ്ട്. റെസീറ്റുകളും ലഭ്യമാണ്. ഓൺലൈൻ വഴിയായും നിങ്ങൾക്ക് സംഭാവനകൾ നൽകുവാൻ സാധിക്കും. സമൂഹത്തിൻ്റെ സെക്രട്ടറി സോമു അച്ഛനും ഓഫീസ് സെക്രട്ടറി ബേസിൽ ശമാശനും ആ കൗണ്ടറിൽ ഉണ്ടായിരിക്കും. സ്ലീബാദ സമൂഹവുമായി മുൻകാലങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളവരും ഇപ്പോൾ പ്രവർത്തിക്കുന്നവരും പ്രത്യേകിച്ച് ആ കൗണ്ടറിൽ അല്പസമയം ചെലവഴിക്കുന്നത് സഹായകമാണ്.
പത്രോസ് മാർ ഒസ്താത്യോസ് തിരുമേനി കബറടങ്ങിയിരിക്കുന്ന കർമ്മേൽ ദേറ കേന്ദ്രീകരിച്ചുള്ള സ്ലീബാദാസ് സമൂഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങളുടെ പ്രാർത്ഥനാപൂർവമായ സഹകരണം സവിനയം അഭ്യർത്ഥിക്കുന്നു.